ആദ്യ സിനിമ റിലീസാവാൻ പോവാണ്. ഒരു പാൻ ഇന്ത്യൻ ലെവലിലാണ് ആദ്യ സിനിമ തന്നെ റിലീസാവുന്നത്. ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
തീർച്ചയായിട്ടും. ആഹ് എൻ്റെ പേര് സന്ധ്യ. ആഹ് ഞാൻ വയനാട്ടുകാരിയാണ്. വയനാട് കൽപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചതും വളർന്നതും പഠിച്ചതും എല്ലാം. എൻ്റെ വീട്ടിൽ പപ്പ, അമ്മ, അനിയത്തി ഒക്കെയുണ്ട്. ആഹ് പിന്നെ നമ്മുടെ ആഹ് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച മൂവി ലീച്ച് റിലീസാവുകയാണ്. അതായത് ഈ മാസം ആ, പതിനാലാം തീയതിയാണ്. അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് മുഴുവൻ വയനാടാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വയനാടിൻ്റെ ഭംഗി കംപ്ലീറ്റ് നമ്മുടെ അനുപേട്ടൻ അതിനകത്ത് പകർത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ആം, പതിനാലാം തീയതി തിയേറ്ററിൽ വന്നിട്ട് തന്നെ നമ്മുടെ സിനിമ എക്സ്പീരിയൻസ് ചെയ്യണം. റിവ്യൂ ഒക്കെ നമ്മൾ അറിയിക്കണം. ആ, പിന്നെ ആ, ഞാൻ ഈ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരാൻ കാരണം കുഞ്ഞുനാൾ മുതലേ എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ നാടകത്തിലുമൊക്കെ അഭിനയിച്ചുള്ള ശീലം എനിക്കുള്ളൂ. പക്ഷേ എന്നാലും അഭിനയം മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരാനും സിനിമ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ഒരുപാട് സമയമായി. ആ, എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. നമ്മൾ വളർന്ന ചുറ്റുപാട് അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ അതിലേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആദ്യമായിട്ട് ഞാനൊരു ഷോർട്ട് ഫിലിമാണ് ചെയ്തത്. ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ട്, ദേടാ ഒരു സുന്ദരിക്കുട്ടി എന്ന് പറയുന്നൊരു ഷോർട്ട് ഫിലിമാണ് ഞാൻ ആദ്യമായി ചെയ്യുന്നത്. അത് ചെയ്തപ്പം ആ, എനിക്ക് ആരും എന്നോട് പറഞ്ഞില്ല, എടി നിനക്കിത് പറ്റാത്ത പണിയാണെന്ന്, ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചു. ഒരുപാട് വർക്കൊന്നും ചെയ്തിട്ടില്ല, കുറച്ച് മൂവീസൊക്കെ ചെയ്തു കേട്ടോ. എൻ്റെ ഫസ്റ്റ് മൂവി ലീച്ചാണ്. അതിനുശേഷം ഞാനൊരു നാലഞ്ച് മൂവീസൊക്കെ ചെയ്തു, മൂന്ന് വെബ് മൂവി ചെയ്തു. പിന്നെ ഇപ്പോൾ ജസ്റ്റ് ഒരു സീരിയൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് എനിക്കിഷ്ടമാണ് സീരിയൽ ചെയ്യാൻ. ആ, സിനിമയാണ് എൻ്റെ ആംബിഷൻ. മീൻസ് എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആ, ഒരുപാട് സിനിമകൾ ചെയ്യണം, തമിഴിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും ഒരുപാട് സിനിമകൾ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ ലീച്ചിൻ്റെ കാര്യം മറക്കണ്ട, പതിനാലാം തീയതി ഉറപ്പായിട്ടും നിങ്ങൾ തിയേറ്ററിൽ വന്ന് തന്നെ സിനിമ കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you so much.